Hi guys, welcome and welcome back to our channel The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ സിറ്റുവേഷൻ എന്താണ്, അവർ ഏതൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്, നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ടുള്ള സിറ്റുവേഷൻഷിപ്പ് എങ്ങനെ പോകുന്നു, ആൻഡ് അവരിപ്പോൾ നിങ്ങൾക്ക് ഹേർട്ട്ഫുൾ ആയിട്ടുള്ള പല രീതിയിലുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ടായിരിക്കാം. അതെന്തുകൊണ്ടാണ്, originally what is their situation, എന്താണ് അവരുടെ യഥാർത്ഥ അവസ്ഥ. ഓക്കെ, ആ ഒരു അവസ്ഥയിലേക്ക് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു കളക്റ്റീവ് റീഡിംഗ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോന്റെ തമ്പനിൽ കണ്ട് ഇത് നിങ്ങളുടേതാണെന്ന് മനസ്സിലാക്കിയാണ് നിങ്ങൾ വന്നിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്നാണ് എനിക്ക് പറയാൻ പറ്റുക. അതുപോലെ തന്നെ ഫർദർമോർ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള റിലേഷൻഷിപ്പ് ക്ലാരിറ്റി അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ നിങ്ങൾക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. പെയ്ഡ് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ സിറ്റുവേഷൻ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിലെ സിറ്റുവേഷൻഷിപ്പ് എന്താണ് എന്നതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. കാരണം പലപ്പോഴും നമുക്ക് അപ്പുറത്തെ സൈഡിലുള്ള വ്യക്തിയുടെ ഇമോഷൻ എന്താണ്, അവരുടെ സിറ്റുവേഷൻ എന്താണെന്ന് ക്ലിയറായി മനസ്സിലാകില്ല. നമുക്ക് നമ്മുടെ പെയിനും നമ്മുടെ ഇറിറ്റേഷനും ഒക്കെ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പൊ അതനുസരിച്ചിട്ടായിരിക്കും നമ്മൾ മറ്റു വ്യക്തികളോട് പെരുമാറുന്നത്. അപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി ഹാപ്പി ആണോ സാഡ് ആണോ എന്നതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. Please guidance. Okay, അപ്പൊ നമുക്ക് ആദ്യം തന്നെ ക്യൂൻ ഓഫ് സോർഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. Please guidance. പിന്നെ നമുക്ക് സ്ട്രെങ്ത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ആൻഡ് നമുക്ക് കിട്ടിയിട്ടുള്ള card Justice. Okay, and Knight of Pentacles, Four of Pentacles, Six of Cups. നിങ്ങളെ ഡീൽ ചെയ്യുന്ന ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ സോൾമേറ്റ് ആവാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ കണക്ഷനിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സത്യത്തിൽ ഈ ഒരു പേഴ്സൺ പുറമേ വളരെയധികം സ്ട്രോങ് ആണ്, ഞാൻ എന്നെ ഡിഫീറ്റ് ചെയ്യാൻ, എന്നെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയില്ല എന്നൊരു രീതിയിലാണ് റിഫ്ലക്റ്റ് ചെയ്യുന്നത് അവരുടെ സ്വഭാവം. പക്ഷേ ഉള്ളില് അവര് ഹാർട്ട് ബ്രേക്ക് ആയിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ അവർക്ക് നല്ല ഇമോഷണൽ പെയിൻ ഉണ്ട്. അതായത് സത്യം പറഞ്ഞാൽ ക്യൂൻ ഓഫ് സോർഡ്സ് കിട്ടിയപ്പോഴേ എനിക്ക് ഫീൽ ആയത് അവരെന്തൊക്കെയോ പരിസ്ഥിതി അടിച്ചു നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്ത് നിൽക്കുകയാണ് എന്നൊരു കാര്യമാണ്. അത് അല്ലെങ്കിൽ ജീവിതത്തിലെ ഓരോ ദിവസവും എങ്ങനെയെങ്കിലുമൊക്കെ കടിച്ചു പിടിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു രീതിയിലാണ് നിൽക്കുന്നത്. ആൻഡ് I think ഇപ്പോൾ നിങ്ങളുടെ ഇമോഷനും അവരുടെ ഇമോഷനും മിററിങ്ങും ആകാം. നിങ്ങൾ രണ്ടും ബോത്ത് സെയിം ഫേസിൽ പോകുന്ന ഒരവസ്ഥയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
പലപ്പോഴും നിങ്ങളും അവരും ഒരു ഇമോഷണൽ സ്റ്റേറ്റിലുള്ളതായിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കറന്റ്ലി നിങ്ങൾ വല്ലാത്ത സങ്കടവും ഒറ്റപ്പെടലും സാഡ്നെസ്സും അനുഭവിക്കുന്ന ഒരവസ്ഥ കാണുന്നുണ്ട് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും. അത് പറയാൻ കാരണം മേ ബി നിങ്ങൾ സോൾമേറ്റ്സ് ആയിരിക്കാം. സിക്സ് ഓഫ് കപ്സ് നമുക്ക് എപ്പോഴും ഒരു സോൾമേറ്റ് എനർജി ആണ് കൊണ്ടുതരുന്നത്. അപ്പോൾ ഒരു സോൾമേറ്റ് എനർജി, ഒരു മിററിംഗ് ഇഫക്റ്റ് നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഇടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തീർച്ചയായിട്ടും ഉണ്ട്. അതാണ് നിങ്ങളുടെ ഇടയിൽ സങ്കടം അല്ലെങ്കിൽ സാഡ്നെസ് കാണിക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ ഡിസ്റ്റൻസ് നിങ്ങളെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നു. ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു പീരീഡിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സിറ്റുവേഷനിൽ സത്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഡെസിഷൻ എടുക്കേണ്ടത് എന്നറിയാത്തൊരവസ്ഥ കാണുന്നുണ്ട്. പലപ്പോഴും തൻ്റെ ഇമോഷൻസ് എന്താണ് എന്ന് പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റാതെ സ്ട്രഗിൾ ചെയ്യുന്ന അല്ലെങ്കിൽ സത്യത്തിൽ നട്ടം തിരിയുന്ന ഒരവസ്ഥ ഈ ഒരു വ്യക്തിക്ക് വരുന്നുണ്ട്. അതോടൊപ്പം നിങ്ങൾക്ക് വരുന്നുണ്ടായിരിക്കാം. ആൻഡ് എന്തൊക്കെയോ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടതുപോലെ, എന്തൊക്കെയോ വലിയ ഭാരങ്ങൾ നമ്മുടെ ഷോൾഡറിൽ വന്നതുപോലെ, അല്ലെങ്കിൽ സത്യത്തിൽ ഈ ഒരു ജീവിതത്തിന്റെ വെയിറ്റ് കാരണം മുന്നോട്ട് എനിക്ക് പോകാൻ പറ്റുന്നില്ല, എനിക്ക് എഴുന്നേക്കാൻ സാധിക്കുന്നില്ല എന്ന കൈൻഡ് ഓഫ് ഇമോഷനിൽ ഈ ഒരു പേഴ്സൺ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. എന്തൊക്കെയോ കാര്യങ്ങൾ ഞാൻ ചെയ്തത് തെറ്റായി പോയെന്നോ, അല്ലെങ്കിൽ എൻ്റെ ഡെസിഷൻ മോശമായിരുന്നു അല്ലെങ്കിൽ തെറ്റായിരുന്നു, ഞാൻ അന്ന് ഇങ്ങനെ ഒരു ഡെസിഷൻ എടുത്തത് കൊണ്ട്, അല്ലെങ്കിൽ അന്ന് എൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു കോൺസിക്വൻസ് നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത് എന്ന രീതിയിൽ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് റെഗ്രറ്റ് ഫീലിംഗ് ഈ ഒരു പേഴ്സൺ വരുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. പല കാര്യങ്ങളും പാസ്റ്റിനെ ഫോക്കസ് ചെയ്തും പാസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തുമാണ് ഇരിക്കുന്നത്. സത്യത്തിൽ ആ ഒരു പേഴ്സന്റെ ജീവിതത്തിൽ നടന്ന പാസ്റ്റ് കാര്യങ്ങൾ അതിൽ നിന്ന് ഇതുവരെ ഡിറ്റാച്ച് ആയി വരാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പാസ്റ്റിൽ നടന്ന നല്ലതോ ചീത്തയോ അറിയില്ല, പക്ഷെ ആ കാര്യങ്ങളിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. അപ്പൊ ആ കാര്യങ്ങൾ ഇപ്പൊ എനിക്ക് കിട്ടുന്നില്ലല്ലോ, അല്ലെങ്കിൽ പാസ്റ്റിൽ സംഭവിച്ചല്ലോ എന്നൊരു രീതിയിൽ ഡിസപ്പോയിന്റ്മെന്റ് ഈ പേഴ്സണ് മനസ്സിലുണ്ട്. പല ഓപ്പർച്യൂണിറ്റീസും ആ ഒരു പേഴ്സന്റെ വാശി കാരണം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സന്റെ തെറ്റായ ചിന്താഗതി കാരണം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എനർജിയിൽ വന്ന് മാനിപ്പുലേറ്റ് ആയിട്ട് തൻ്റെ ഓപ്പർച്യൂണിറ്റീസ്, തൻ്റെ മധുരമായ ഓപ്പർച്യൂണിറ്റീസ് താൻ തന്നെ മിസ് ചെയ്തു. ആൻഡ് അതിന് കാരണം താനാണ്. ഇപ്പൊ ആ ഒരു വ്യക്തി നെഗറ്റീവ് സ്റ്റേറ്റിൽ നിൽക്കുന്നതിന്റെ കാരണം, അല്ലെങ്കിൽ ഇപ്പൊ ഈ ഒരു പേഴ്സൺ സ്റ്റക്കായി നിൽക്കുന്നതിന്റെ കാരണം ആ പേഴ്സൺ തന്നെയാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്ത കർമ്മമാണ് എന്നൊരു തിരിച്ചറിവ് ഈ ഒരു വ്യക്തിക്കുണ്ട്. അതിൽ ഈ ഒരു വ്യക്തി ഒത്തിരി അങ്ങ് ആഴത്തില് ഞാൻ തെറ്റാണല്ലോ, അങ്ങ് ആഴത്തിൽ എൻ്റെ പാസ്റ്റ് മോശമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ചെയ്തത് കൊണ്ടാണെന്ന് ആ ഒരു ഡീപ്പ് ഫീലിങ്ങിൽ, ആ ഒരു ഹൃദയം പൊട്ടിപ്പോകുന്ന കൈൻഡ് ഓഫ് രീതിയിലുള്ള വേദനയിലെ സിറ്റുവേഷനിലാണ് എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തി കടന്നു പോകുന്നത്.
ചിലപ്പോൾ ഇത് തൻ്റെ വീട്ടിലെ റെസ്പോൺസിബിലിറ്റീസോ തൻ്റെതായിട്ടുള്ള പേഴ്സണൽ പ്രോബ്ലമോ ആയിരിക്കാം. നിങ്ങളെ പ്രോബ്ലം ആയിരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കറണ്ട് സിറ്റുവേഷനിൽ ഈ ഒരു പേഴ്സൺ ഇങ്ങനെയുള്ളൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. അവരൊത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അവരുടെ ഫീലിങ്സ് അവർക്ക് വെളിപ്പെടുത്താനാകുന്നില്ല. ഇപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് വിചാരിച്ചു നോക്ക്, നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഫീലിംഗ് എക്സ്പ്രസ് ചെയ്യണം ആരോടെങ്കിലും, പക്ഷെ നിങ്ങൾക്ക് അത് ആരോടും എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവൻ നിങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിച്ചാലും മറ്റൊരാൾ അതേ ഒരു രീതിയിൽ നിങ്ങൾക്കൊരു സാന്ത്വന വാക്ക് പോലും പറയണില്ല, അല്ലെങ്കിൽ ഒരു കെയർ നിങ്ങൾക്ക് കിട്ടുന്നില്ല, നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആകുന്നില്ല, നിങ്ങളുടെ ഇമോഷൻസ് തുറന്നു പറഞ്ഞ ആ ഒരു ബേർഡൻ ഇറക്കി വെക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ഫീലിംഗ് പലപ്പോഴും പല വ്യക്തികളുടെ ജീവിതത്തിലും വന്നിട്ടുണ്ട്. അത് നമുക്ക് വലിയൊരു ചലഞ്ചിങ് സിറ്റുവേഷനുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ചലഞ്ചിങ് സിറ്റുവേഷനിലൂടെ ഈ ഒരു വ്യക്തി കടന്നു പോകുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. പക്ഷെ എവിടെയൊക്കെയോ നിങ്ങൾ അവരുടെ ബലവുമാണ്, നിങ്ങൾ അവരുടെ വീക്ക്നെസ്സുമാണ്. എൻ്റെ അഭിപ്രായത്തിൽ എവിടെയൊക്കെയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അതിജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, എവിടെയൊക്കെയോ നിങ്ങൾ കാരണമാണ് അവരിതിൽ വീണതെന്ന രീതിയിൽ അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, സത്യത്തിൽ ഇതിനകത്തൊരു അർജൻസി കാണിക്കുന്നുണ്ട്. ഇത് എന്ന് പറയുന്നത്, ഈ ഒരു കാർഡ് എന്ന് പറയുന്നത് ഓടിക്കിതച്ച് പോവുക എന്ന ഒരു അർത്ഥം വരുന്ന ഒരു കാർഡാണ് നമ്മുടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ്. അതായത് ഒരു എന്തോ ഒരു കാര്യം പെട്ടെന്ന് ചെയ്തു തീർക്കണമെന്നുള്ള അർജൻസി അല്ലെങ്കിൽ ഒരു മൊമെന്റ് ഷിഫ്റ്റ് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് എടുക്കുന്ന തീരുമാനങ്ങളായിരിക്കാം. ഈ ഒരു കറണ്ട് സിറ്റുവേഷൻ കാരണം അവർ ചിലപ്പോൾ മോശമായിട്ടുള്ളതോ നമുക്ക് അനുകൂലമായിട്ടുള്ള സിറ്റുവേഷൻസിൽ അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. അവരെന്ത് തന്നെ തീരുമാനമെടുത്താലും നിങ്ങൾ മനസ്സിലാക്കുക, അവരുടെ കറണ്ട് സിറ്റുവേഷനിൽ എവിടെയെങ്കിലും, അതായത് വെള്ളത്തിൽ വീണ് പോകുന്ന ഒരാള് ഏതെങ്കിലും ഒരു വള്ളിയിൽ പിടിച്ച് കരയിൽ കയറാൻ ശ്രമിക്കുന്ന ഒരു അവസ്ഥയിലാണ് സത്യത്തിൽ നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ ഉള്ളത്. സത്യത്തിൽ ആ ഒരു ട്യൂമർ ഇഫക്റ്റിലാണ് അവരുള്ളത്. ആൻഡ് അവർക്ക് പതിയെ പതിയെ പ്രോഗ്രസ് ഉണ്ടാകും എന്ന് തന്നെയാണ് ഇതിനകത്ത് പറയാൻ സാധിക്കുക. കാരണം അവർക്ക് രക്ഷപ്പെടാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. പക്ഷെ അവരുടെ പോസിറ്റീവ് എനർജി നിങ്ങളാണ് മനസ്സിലാക്കുക. ആൻഡ് ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഒരു ബ്രേക്ക് ത്രൂ അല്ലെങ്കിൽ ഒരു പൊട്ടൽ, ഒരു ഹൃദയവേദന അനുഭവിച്ചിട്ട് വരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അയാൾ എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും തെറ്റിപ്പോകാറുണ്ട്. എല്ലാ തീരുമാനങ്ങളും തെറ്റായി എടുത്തതിന് ശേഷം പിന്നെ ഫ്യൂച്ചറിൽ ആ പേഴ്സൺ റെഗ്രറ്റ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. സോ ഈ ഒരു വ്യക്തി നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട് ഏതെങ്കിലും ഒരു രീതിയിലെങ്കിൽ സത്യത്തിൽ അവരുടെ സിറ്റുവേഷൻഷിപ്പാണ് അവരെ കൊണ്ട് ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള തീരുമാനങ്ങൾ എടുപ്പിക്കുന്നത്. ബൈ ഹാർട്ട് അവർ നിങ്ങളുടെ സോൾമേറ്റ് ആണ്. ആൻഡ് ആ ഒരു പേഴ്സണ് അറിയുന്നില്ല ഈ ഒരു സർക്കംസ്റ്റാൻസസിൽ എന്ത് ഡിസിഷൻ എടുക്കണം എന്നത്. അപ്പൊ ഈ ഒരു കാർഡ്സിന്റെ കോമ്പിനേഷനിൽ എനിക്ക് മനസ്സിലാവുന്നത് ഈ ഒരു വ്യക്തിക്ക് നമ്മളുടെ അടുത്ത് ഇമോഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഈ ഒരു വ്യക്തി നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടോ എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ ഉണ്ട്. ഓക്കെ, ഈ ഒരു പേഴ്സൺ എപ്പോഴായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നത് എന്നൊരു ക്വസ്റ്റ്യൻ ആണ് നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു പേഴ്സൺ വളരെയധികം ഹൃദയവേദന കൊണ്ട് പൊട്ടിയിരിക്കുന്ന സമയങ്ങളാണ്.
സാഡ്നെസ് ഉണ്ട്, അതുപോലെ ഉറക്കെ നിലവിളിച്ച് കരയണം എന്നുള്ള ഒരു രീതിയിലാണ് നിൽക്കുന്നത്. പലപ്പോഴും നിങ്ങൾ ആരെങ്കിലും അവരുടെ അടുത്തേക്ക് അങ്ങോട്ട് അപ്രോച്ച് ചെയ്താൽ ചിലപ്പോൾ ഈ ഒരു പൊട്ടിക്കരച്ചിൽ നിങ്ങളുടെ അടുത്തേക്ക് ആയേക്കാം. ഓക്കെ, അത് നിങ്ങളുടെ അടുത്തേക്ക് അവർ തുറന്ന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ കണക്ഷൻ ഇതിലും എന്താണ് കുറച്ചും കൂടി സ്ട്രോങ് ആകാനുള്ള ഒരു സാധ്യത കൂടുതലാണ് ഇതിനകത്ത് കാണുന്നത്. സോ നമ്മുടെ ഭാഗത്ത് നിന്ന് എഫേർട്ട് എടുത്ത് നോക്കുക. അവർ നമുക്ക് ഇങ്ങോട്ട് എനർജി തരാൻ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ വിട്ടേക്കുക. പക്ഷെ ഇങ്ങനെയാണ് അവരുടെ അവസ്ഥയെങ്കിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുക എന്നതാണ്. What ever അവർ നമ്മളെ ചതിച്ചിട്ടുണ്ടോ, നമ്മളെ സ്നേഹിച്ചിട്ടുണ്ടോ, അതൊന്നും നമ്മളിപ്പോൾ നോക്കേണ്ട ആവശ്യമില്ല. ഒരു മനുഷ്യന് ഇങ്ങനൊരു സ്ഥിതിയിൽ നമുക്ക് അവരെ എന്തെങ്കിലും രീതിയിൽ സഹായിക്കാൻ കഴിയുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യമാണ്. അത് നിങ്ങൾക്കൊരു പോസിറ്റീവ് കർമ്മ ഇഫക്റ്റ് കൊണ്ടുവരും. ഗൈസ്, ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളാണെങ്കിലും അഥവാ നിങ്ങളുടെ പേഴ്സൺ ആണ് ഈ ഒരു സിറ്റുവേഷനിലെങ്കിലും തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഓവർകം ചെയ്യാൻ സാധിക്കും. ഈ ഒരു കറണ്ട് സ്ട്രഗിളിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് നീങ്ങാൻ സാധിക്കും. Because നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ ഉണ്ട് ആൻഡ് മുന്നോട്ടേക്ക് പോകാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. ആൻഡ് നിങ്ങളുടെ കണക്ഷനും മുന്നോട്ട് പോകാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ അടുത്തേക്ക് വരണമെങ്കിൽ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും ഹീലായിരിക്കണം. നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ പോസിറ്റീവ് മൈൻഡഡ് ആയിട്ടിരിക്കണം എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇത് ഇത്രയും ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും നേരം ഞാൻ നിങ്ങൾക്ക് ഹോപ്പ് തന്നില്ല, പക്ഷെ ഇതിനകത്ത് സീരിയസ്ലി ഹോപ്പ് ഉണ്ട്. നമുക്ക് ബോട്ടം ഓഫ് the ഡെക്കിൽ കിട്ടിയിട്ടുള്ള കാർഡാണ് ഈ രണ്ടെണ്ണം. അപ്പോൾ ഇതിനകത്ത് ഫോർ ഓഫ് വാൺസും നൈറ്റ് ഓഫ് വാൺസും ആണ്. അതായത് നിങ്ങളുടെ കണക്ഷൻ, ഇപ്പോൾ ഫ്രണ്ട് ആയിക്കോട്ടെ, നിങ്ങൾ ഏത് കണക്ഷനാണോ തിരഞ്ഞെടുക്കുന്നത് അതിനകത്ത് ഉള്ളിൽ നിന്ന് പാഷൻ ഉണ്ട്, ഉള്ളിൽ നിന്ന് ഒന്നിക്കണമെന്നുള്ളൊരു അർജൻസി ഫീലിംഗ് അവർക്കുണ്ട്. അത് ഇതുവരേക്കും അണഞ്ഞിട്ടില്ല. അത് ആളി കത്താനുള്ള ഫ്യൂവൽ അവിടെ ഇല്ല, അല്ലെങ്കിൽ സത്യം പറഞ്ഞ ആളി കത്താനുള്ള ഓക്സിജൻ അവിടെ ഇല്ല എന്നതേ ഉള്ളൂ. ഓക്കെ, സോ എപ്പോഴാണോ ആ ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് റീഫിൽ ആകുന്നത് ഓക്സിജൻ, അതായത് ആ ഒരു പാഷൻ എപ്പോഴാണോ ആളി കത്താൻ തുടങ്ങുന്നത്, അപ്പോൾ ഈ ഒരു കണക്ഷൻ ഇനിയും ഒരു new ബിഗിനിങ് ഉണ്ട്. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയും മുട്ടിയും പോകുന്നതായിരിക്കും. പക്ഷെ ഇതിന് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു പവർഫുൾ ബിഗിനിങ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കാണിക്കുന്നത്. ആൻഡ് എൻ്റെ അഭിപ്രായത്തിൽ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെങ്കിൽ കാർണേലിയൻ ബ്രേസ്ലെറ്റ് ഇട്ട് നോക്കുക, അത് നിങ്ങൾക്ക് ബെനിഫിറ്റ് ആവും. ഓക്കെ, ഫർദർ മോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ എനർജൈസ്ഡ് ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് അവൈലബിൾ ആണ്, അതിനും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ thank you so much. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാൻ പറ്റും. Bye bye.